90 വയസ്സിൽ കെട്ടാൻ നിൽക്കുന്നില്ല, മനസ്സിലായില്ലേ?
ആ നിന്നെ എടാ നിന്നെ കണ്ടാലേ അറിയാം ഇപ്പൊ പ്രസവിച്ചിട്ടാണ് കൊച്ചു ചെറുക്കൻ.
90 വയസ്സിൽ കെട്ടാൻ നിൽക്കുന്നില്ല.
കൊച്ചു മാമാനൊക്കെ എങ്ങനെയാ 90 വയസ്സാവുന്നത്?
90 വയസ്സാകാൻ നിൽക്കുന്നില്ല.
എടാ നിനക്ക് 90 വയസ്സാവണമെങ്കിൽ ഇനി ഒരു 80 85 വർഷം കൂടെ കഴിയേണ്ടി വരും.
90 വയസ്സിൽ കെട്ടാൻ നിൽക്കുന്നില്ല.
ആ
ഇനി
നിന്റെ കയ്യിൽ ഒതുങ്ങൂന്ന് നോക്ക്, വാ.
ഓ ഓ
ഓ കലിപ്പുള്ള കലിപ്പുള്ള.
എന്നിട്ട് പറ പ്രസവിച്ചാണോ അല്ലയോന്ന്.
കൈ എന്താടാ മോനെ
നിന്റെ കൈ വന്നിട്ട് കണ്ടിട്ട് നിന്റെ കയ്യിൽ ഒതുങ്ങൂന്ന് പറ.
പാലുകൂടി മാറിയോടാ നിന്റെ? അത് കഴിഞ്ഞിട്ട് പോരെ, പാലുകൂടി മാറിയിട്ട് വാ.
എടാ നീ വാ, പാലൊഴിച്ചു തരാം, പാലൊഴിച്ചു തരാം അങ്ങോട്ട്.
ഏ എടാ അതിനുള്ള പ്രായമായില്ല, ആവുമ്പോ പ്രായാവട്ടെ കേട്ടോ.
ഒഴുക്കി തരാം, എടാ ഒഴുക്കി തരാടാ മോനെ, ഒഴുക്കി തരാടാ.
പാലുകൂടി പാടിയോ?
ആ നീ ഒന്ന് ഒഴുക്കി എന്നാ കാണട്ടെ നിന്റെ
ഒഴുക്കിയാ നീ വാ, നിനക്ക് നീ വാ, ഒഴുക്കി തരാം.
ആൾക്കെന്തോ മിൽമ ഫാക്ടറി എന്തോ കേട്ടോ.
നീ വരുന്ന, നീ വരുന്ന,
ഓ ഞാൻ വരാം.
നീ വാ, വണ്ടി കയറ്, വണ്ടി.
ആ വണ്ടി കയറട്ടെ, വാ പോവാളി. എങ്ങോട്ടാണ് നമ്മളിപ്പോ പോകുന്നത്?
ബ്രോ പേരെന്താ
എന്റെ പേര് ബാലൻ. വാട്സ് your name? മച്ചാന്റെ പേര്?
ബ്രോ? ബ്രോ ഈ വണ്ടി നിന്ന് ഇറങ്ങിയിരുന്നേ കൊള്ളായിരുന്നു എനിക്ക്.
ആണോ? അല്ലെങ്കിൽ ഈ തന്തയില്ലാത്തവന്മാരുടെ വണ്ടിയിലൊന്നും ഞാൻ കയറാറില്ല ബ്രോ, അറിയാതെ കയറിപ്പോയതാ.
ആ
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. മച്ചാൻ വിട്ടോ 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 കേട്ടോ മച്ചാൻ വിട്ടോ.
നിനക്ക് അഞ്ചാറെണ്ണം ഞാൻ വെച്ചോണ്ടിരുന്നാലേ കേട്ടോ. ഇല്ലാത്തവനെ കേട്ടോ, ഇല്ലാത്തവനെ കേട്ടോ, ഇല്ലാത്തവനെ അഞ്ചാറെണ്ണം ഉണ്ടെങ്കിലേ അത് വെച്ചോണ്ടിരുന്നേ.
പുഴുത്തില്ലേ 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 അവനെ, പുഴുത്തില്ലേ പുഴുത്തില്ലേ, വിട്ടോ ഇനി വിട്ടോ.
ഹംസക്കുട്ടിയല്ലേ? ഹംസക്കുട്ടിയല്ലേ?
കൊറേ കേറുന്നോണം കളി
എന്താടാ ഹോസ്റ്റേജ് എടുക്കാനുള്ള ധൈര്യമില്ലേ?
വണ്ടിയില്ലാന്ന് പറയാൻ നിൽക്കണം എന്തിനെ കൊണ്ട്.
ഹോസ്റ്റേജ് എടുക്കാനുള്ള ധൈര്യമില്ലേ? ഇറക്കി വിടുന്നു നീയൊക്കെ.
ഏ നിന്നെ കേറ്റാ ഞങ്ങളുടെ വണ്ടി നാറൂടാ.
ആ നട്ടലില്ലാത്ത കുറെ വാഴകള്.
വട്ടത്തില് വട്ടത്തില്.
അത് ശരിയാ അത് ശരിയാ അത് ശരിയാ. നാലു നേരം പാലൊഴിച്ച് കിടക്കുമല്ലേ നീ വണ്ടിക്കകത്ത്? അപ്പൊ പിന്നെ കുഴപ്പമില്ലടാ. നീ നാലു നേരം പാലൊഴിച്ച് കിടക്കുമ്പോ എന്റെ കിട്ടി.
നല്ല.
വ്യൂസ് എത്ര പേരുണ്ട്? ഓക്കെ, HF അവിടെ, HF ജഗ്ഗുവിന്റെ വണ്ടി അവിടെ ഇടിച്ച് പിറ്റ് ചെയ്ത് പോലെ ആ വെള്ളയിൽ കളഞ്ഞിരിക്കുകയാണ്. അബി വേഴ്സസ് മൈൽസ് കിടക്കുകയാണ്. അബി വേഴ്സസ് മൈൽസ് അവിടെ നടക്കുകയാണ്. അബി ഡൗൺ ആയിരിക്കുകയാണ്. Okay, Denji versus Willy, Savage, Mari, Itachi, Voxy എല്ലാവരും കൂടെ വന്നിട്ട് അവിടെ രണ്ടുപേരും അടിക്കുന്നുണ്ട്. ഉയ്യോ വളപ്പണ്ണു. ഓക്കെ, കാളിദാസ് ജയറാമിനെ അവിടെ ലോങ് ഇട്ട് അടിക്കുന്നുണ്ട്. കാളിദാസനെ എടുത്ത് പാർട്ടി രായൻ നല്ല കവർ ഫയർ കൊടുത്തു. ഓക്കെ ഓക്കെ, HF Ramanan ആ വണ്ടിയുടെ അകത്ത് ചത്തിരിപ്പുണ്ട്. വില്ലി വന്നിറങ്ങി.
Ramanan BP ആക്കി. ഓ റമൻ, ഓക്കെ, നല്ലൊരു പ്രിയമായിരുന്നു, കൊള്ളാം. അടി കാണാൻ പറ്റിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഞാൻ അടി കാണാൻ പറ്റിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. എനിക്ക് അറിഞ്ഞൂടാ.
ഇവനെ സിമ്പിൾ.
ജയിക്കിന്റെ വണ്ടിയുടെ ടയറില്ല കേട്ടോ, അപ്പൊ അതിന് കുറച്ച് കിട്ടും മിക്കവാറും.
ജസ്റ്റിന്റെ അബിയിലെ ലീഡർ ഇപ്പം
ലോലന്റെ
പക്ഷെ ബാക്കപ്പ് വന്നിട്ടില്ല കേട്ടോ. രണ്ട് വണ്ടി ഒരുമിച്ച് അതിൽ രണ്ട് വണ്ടി പോകുന്നുള്ളൂ, ബാക്കി പോകുന്നില്ല.
രണ്ട് വണ്ടിയേ ഉള്ളൂ.
രണ്ട് രണ്ട് വണ്ടി
ഇടിച്ച് ഏറി ഇടിച്ച് കാലിൽ കളാ തോട്ടി കള ഇടിച്ച്.
ഇല്ല, അമ്മമാർക്ക് ബാക്കപ്പ് വന്നിട്ടുള്ളൂ.
നമ്മൾ മറ്റേ പോയി നമ്മുടെ കൂടെ വന്നവര്
ഇല്ല, നമ്മളെ ഒരു വണ്ടി ഉണ്ട്.
ഇല്ലടാ, HF backup വന്നു, TV backup വന്നിട്ടില്ല.
നമ്മളെ ഇല്ലടാ. ഈ പൊട്ടി വണ്ടി എടുത്തരാ.
HF full വന്നു, പക്ഷെ TV ആ വന്ന് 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 ഇല്ല ഇല്ല വരുന്നു ഓടാൻ പറഞ്ഞില്ല.
അവിടെ വേറെ ഉണ്ടായിരുന്നു, വേറെ ഓട്ടിച്ചിട്ട് അടിച്ചോണ്ടിരിക്കും.
No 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 no. ബാക്കിയുണ്ട്. ഗുരുത്തം ഗുരുത്തം വീണ്ടും ഗുരുത്തം.
നിനക്ക് ഗുരുത്തം കൂടി,
സ്പ്ലിറ്റ് ആവുന്നുണ്ട് വണ്ടി.
നിനക്ക് ഗുരുത്തമില്ല.
വണ്ടികൾ തമ്മിൽ സ്പ്ലിറ്റ് ആവുന്നുണ്ട്.
ആഹാ,
ഓക്കെ, വണ്ടി വണ്ടി വണ്ടി. ഓടാ, TVയുടെ വണ്ടി മറിഞ്ഞ്.
സോ ബാക്കപ്പ് വണ്ടി ഇല്ല. ഉണ്ട് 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 ഉണ്ട്. ഇടിച്ചോട് ഇടിച്ചോട്, ഇറങ്ങല്ലേ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ.
ഇപ്പൊ ഡൗൺ ആയിട്ടുണ്ട്. ഇപ്പൊ ഡൗൺ ആവും. ഇപ്പൊ 1 HP.
അവിടെ കുത്തിക്കുന്ന ഈ സമയത്ത്.
HF Abi ഇറങ്ങി ബാക്കില്. ബാലൻ ഡൗൺ ആയി. ഓക്കെ, AJ മിൻസോ ഡൗൺ ആയി. Nice one sniper. Okay, Kindi down ആയി.
ഓ അവിടെ കുത്തിച്ചേട്ടാ.
പ്രണവ് ഡൗൺ ആയി. ഓക്കെ, അവിടെ നൈസ് ഒരു അടി കുത്തിയിട്ടുണ്ട്, പൊട്ടി. Okay, HF Abi 1 HP. Oh, Abi speed എടുത്ത്, സ്പീഡ് 1 HP, nice one. ഇവിടെ ഫ്ലഫി പിക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഫ്ലഫി ഡൗൺ ആവും ഇപ്പൊ 1 HP. TVA Gulan അടിക്കുന്നുണ്ട്. സ്പീഡ് ചെയ്യുമ്പോൾ ഓക്കെ, സ്പീഡ് എടുത്തിട്ടുണ്ട്. നൈസ് വൺ. കുറച്ച് നല്ലൊരു അടി ഇവിടെ പൊട്ടിയിട്ടുണ്ട്.
അയ്യോ മൈക്ക് ഓഫ് ആയിരുന്നു, മൈക്ക് ഓഫ് ആയിരുന്നു. ഞാൻ ഇവിടെ
HF അത്യാവശ്യം നല്ല ഡൗൺ ആണ്.
അളിയാ അടിയുണ്ടായിരുന്നു.
ഓക്കെ, HF മാരി ഡൗൺ ആയിട്ടുണ്ട്.
അത് അടിച്ച്
HF ഡെഞ്ചി വില്ലുമോൻ ഡൗൺ ആട്ടാ.
വില്ലു അങ്ങനെ പൊങ്ങിയത്
വില്ലു ഡൗണാ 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 വില്ലു ഡൗണാ വില്ലു ഡൗണാ വില്ലു ഡൗണാ.
അടിച്ചെറി അടിച്ചെറി. Brother brother, this is TVA brother, this is TVA brother.
refresh down ആണ്.
കഴിഞ്ഞാ കഴിഞ്ഞാ?
അടിച്ചെറിഞ്ഞവന്മാരെ, അടിച്ചെറിഞ്ഞവന്മാരെ. പിന്നെ പിന്നെ
കളി ആ ഒരു പുത്തൻ ഇനീഷ്യേറ്റീവ് കണ്ടൊരു താമസം ഉള്ളായിരുന്നത്.
ബ്രദർ ബാക്കപ്പ് ഉണ്ടായിരുന്ന, ബാക്കപ്പ്
ഏ ഏ
ആ സ്നൈപ്പറാ.
ഉണ്ടായിരുന്ന, സൈഡിലെ ബാക്കപ്പ് ഉണ്ടായിരുന്ന. വിഷയമായിരുന്നു,
സ്നൈപ്പർ പിക്ക് എടുത്താ അവിടെ നിന്ന് ആ ആർമറിലെ നൈസൊരു പിക്ക് എടുത്ത അവിടെ നിന്നിട്ട്.
വിഷയം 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 ബ്രോ, വിഷയം. കഴിഞ്ഞ കഴിഞ്ഞ ആ സൈബ് ആ.
കഴിഞ്ഞില്ലേ? 5 മിനിറ്റ്. ആ അതെന്തായി? ഇല്ല ഇല്ല, കാര്യമില്ലടാ. വണ്ടി ഉണ്ടല്ലോ, വണ്ടി ഉണ്ട്, വണ്ടി കണ്ടു ബ്രോ, കണ്ട് കണ്ട്. ഇനി മറ്റേ ഇൻഫോ എടുക്കാനുള്ള കറക്കാം. എന്നിട്ട് കുത്തണു കയറുന്നടാ. ഇത്രയും പേരില്ലടാ. ഇത് ഇന്നലത്തെ പോലെ, ഇന്നലെ SMG കാണിച്ചാലേ കാണിച്ച് തീർന്നു കേട്ടാ. ആ അല്ലല്ലല്ല, മല കയറിയിട്ട് കില്ലങ്കറിക്ക് കോള് കൊടുക്കാതെ, കില്ലങ്കറിക്ക് കോള് കൊടുക്കാതെ കളിച്ചത്.
ഹംസക്കുട്ടി നെഞ്ചിൽ ബാൻഡ് മേളം. പട്ടുവേണ്ട പട്ടും കുത്തും ചട്ടാതി തക്കും ചകടും നാട്ടുകൂട്ടം കുട്ടി പാടുന്നേ.
ഞാൻ പൊന്നളിയാ എല്ലാ വീട് മേടിച്ചത്.
അടിപൊളി സിംഗാണടാ അയ്യേ സ്വാമി.
വൺ വേ ബിൽഡിംഗ് ഹോൾഡ് ചെയ്യാൻ 5 മിനിറ്റ്സ് ഹോൾഡ് ചെയ്യാൻ പറ്റും. 5 മിനിറ്റ്സ്.
ഫ്ലഫി ഫ്ലഫി കത്തി എടുത്തേട്ടാ, ഫ്ലഫി കത്തി എടുത്തേ.
ഫ്ലഫി കത്തിയൊക്കെ എടുത്തോണ്ട് കയറുക. മിക്കവാറും ഞാൻ അകത്തിരുന്ന് ചാവും, പേടിക്കരുത്. ഓക്കെ.
വെട്ടിയടാ.
കുറച്ച് ദിവസം കാണത്തില്ല കേട്ടാ.
എടാ പോയി തൂറടാ, നീ കുറച്ചു മുമ്പ് ഡയലോഗ് അടിച്ചല്ലേ, പോയാ? വീട് എന്തൊരു വീട്.
എടേ അവൻ ഒറ്റ അടിക്ക് വിട്ടിട്ടതിരെ.
വേറെ പള്ള കിട്ട് ഒറ്റ കുത്ത്.